ഗ്രീൻ ഹൗസ് ക്ലീനിംഗ് എന്ന യൂട്യൂബ് ചാനലിലൂടെ വൈറലായ ആലപ്പുഴക്കാരൻ ബ്ലോഗർ രോഹിത്തിനെതിരെ കേസ്. സ്വർണ്ണാഭരണങ്ങൾ നൽകാത്തതിന്റെ പേരിൽ സഹോദരിയെ മർദ്ദിച്ചെന്ന പരാതിയിലാണ് ആലപ്പുഴ വനിതാ പോലീസ് കേസെടുത്തത്. മണ്ണഞ്ചേരി തിരുവാതിര വീട്ടിൽ താമസിക്കുന്ന കുതിരപ്പന്തി പുത്തൻ വീട്ടിൽ ഗ്രീൻ ഹൗസ് രോഹിത്തിനെതിരെയാണ് കേസെടുത്തത്. സഹോദരിയായ റോഷ്നിക്ക് അച്ഛൻ നൽകിയ സ്വർണ്ണാഭരണങ്ങൾ പ്രതി വിൽക്കാൻ ശ്രമിച്ചത് തടഞ്ഞതിലുള്ള വൈരാഗ്യമാണ് മർദ്ദനത്തിന് കാരണമെന്ന് പോലീസ് പറഞ്ഞു. കഴിഞ്ഞ 3-നാണ് കേസിനാസ്പദമായ സംഭവം. പ്രതിയും കുടുംബവും താമസിക്കുന്ന മണ്ണഞ്ചേരിയിലെ വീട്ടിൽ വച്ച് ആഭരണം വിൽക്കുന്നതിനെ പറ്റി തർക്കമുണ്ടാവുകയും പ്രതി സഹോദരിയുടെ മുഖത്തടിക്കുകയും കഴുത്തിൽ ഞെക്കിപ്പിടിക്കുകയും തലമുടി കുത്തിന് പിടിച്ചു വലിച്ച് ദേഹോപദ്രവം ഏൽപ്പിക്കുകയുമായിരുന്നു. തുടർന്ന് പ്രതി അമ്മയെയും പരാതിക്കാരിയെയും അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള വീഡിയോ തന്റെ യൂട്യൂബ് ചാനൽ വഴിയും മറ്റ് സാമൂഹിക മാധ്യമങ്ങൾ വഴിയും പ്രചരിപ്പിച്ച് അപകീർത്തിപ്പെടുത്തിയതായും പോലീസ് പറഞ്ഞു. ദേഹോപദ്രവം ഏൽപ്പിക്കൽ, ഗുരുതരമായി പരിക്കേൽപ്പിക്കൽ, അപകീർത്തിപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകളാണ് രോഹിത്തിനെതിരെ ചുമത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സഹോദരി ജില്ലാ പോലീസ് മേധാവിക്കും ആലപ്പുഴ വനിതാ പോലീസിനും പരാതി നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ സഹോദരിയുടെ മൊഴി രേഖപ്പെടുത്തിയ പോലീസ് ചർച്ച നടത്തി പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചിരുന്നു. ഇരുവരും തയ്യാറാകാത്തതിനാലാണ് കേസ്. സഹോദരിയെ മുടിക്ക് കുത്തിപ്പിടിച്ച് ഇടിച്ചു, വീട് കയറി ആക്രമിക്കാൻ ശ്രമിച്ചു എന്നിവയാണ് രോഹിത്തിനെതിരെ ചുമത്തിയ കുറ്റങ്ങൾ. കഴിഞ്ഞ ദിവസം അമ്മയ്ക്കും സഹോദരിക്കും എതിരെ ആരോപണങ്ങളുമായി രോഹിത് സമൂഹ മാധ്യമങ്ങളിൽ വീഡിയോ പങ്കുവച്ചിരുന്നു. പണത്തിന്റെ പേരിലാണ് രോഹിത്തും കുടുംബവും തെറ്റിയതെന്ന് അമ്മയും സഹോദരിയും വ്യക്തമാക്കി. ഗ്രീൻ ഹൗസ് ക്ലീനിംഗ് എന്ന യൂട്യൂബ് ചാനലിലൂടെ വീടും പരിസരവും വൃത്തിയാക്കാനും വീടിനകം മുക്കും മൂലയും അടക്കം വൃത്തിയാക്കി പുതുമ നൽകാനും സ്ഥാപനം റെഡി എന്നതായിരുന്നു സന്ദേശം. തൂമ്പ കൊണ്ടും ചൂലുകൊണ്ടുമുള്ള പണി പ്രൊഫഷണലായി എന്നായിരുന്നു രോഹിത് പറഞ്ഞിരുന്നത്. സഹോദരിയുടെ സഹായത്തോടെയായിരുന്നു തുടക്കം. പേജ് ഹിറ്റായതോടെ രോഹിത് വിവാദങ്ങളിലും ഇടം പിടിച്ചു. പഴം കഴുകി മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് പറയുക, സർവ്വകാര്യങ്ങളിലും കുറ്റം കണ്ടുപിടിക്കുക, ഓയോ റൂമിലെല്ലാം ഒളിക്യാമറ വച്ചിട്ടുണ്ടോ എന്ന് നോക്കി വിലയിരുത്തുക തുടങ്ങിയവ കാരണം പ്രജ്ഞേഷ് എന്ന പേരും സോഷ്യൽ മീഡിയയിൽ രോഹിത്തിന് കിട്ടിയിരുന്നു. എന്തായാലും അമ്മയും സഹോദരിയും എതിരായതോടെ രോഹിത് വെട്ടിലായിരിക്കുകയാണ്. സഹോദരിയെപ്പറ്റി അപകീർത്തികരമായ കാര്യങ്ങൾ പ്രചരിപ്പിച്ചെന്നും ഉപദ്രവിച്ചെന്നും പരാതിയിൽ പറയുന്നു. കാശിന്റെ കണക്ക് പറഞ്ഞ് ഉപദ്രവിക്കാൻ ശ്രമിച്ചെന്നും സ്വർണം ചോദിച്ച് പ്രശ്നമുണ്ടാക്കിയെന്നും പാതിരാത്രിയിൽ വീട്ടിലെത്തി ശല്യം ചെയ്തെന്നും അമ്മയും സഹോദരിയും പരാതിയിൽ പറയുന്നു. എന്തായാലും പ്രശ്നപരിഹാരത്തിന് പോലീസ് ഇടപെടൽ നടത്തിയിരുന്നു. എന്നാൽ ഇരുവരും തയ്യാറാകാത്തതിനെ തുടർന്നാണ് രോഹിത്തിനെതിരെ കേസെടുത്തിരിക്കുന്നത്.